ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീസ് കേക്കാണ്. അപ്പോൾ നോക്കിയാലോ, അതിനായിട്ട് ഒരു പതിനാറ് ബിസ്ക്കറ്റോളം എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കൊരു ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുക്കാം. അതിലേക്ക് അലുമിനിയം ഫോയിലും കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് കൂട്ടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നിരത്തി അതിനുശേഷം ഒരു ഗ്ലാസ് കൊണ്ടോ ഒരു സ്റ്റീൽ പാത്രം കൊണ്ടോ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. എല്ലാ സൈഡും ഒരുപോലെ ആക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് എടുക്കാം. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലോ അല്ലെങ്കിൽ കുക്കറിലോ, ഞാനിപ്പോൾ ഒരു ചരുവത്തിലാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഈ കേക്കിലേക്ക് വേണ്ടത് ക്രീം ചീസാണ്. ഇത് ഹോം മെയ്ഡാണ്. ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഹങ്കേടും കൂടി ഇട്ട് കൊടുക്കാം. എൺപത് ഗ്രാമാണുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ആ ബിസ്ക്കറ്റിൻ്റെ ടിന്നെടുത്ത് ബിസ്ക്കറ്റ് തണുത്തതിന് ശേഷം മാത്രമേ ഈ കൂട്ടൊഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ബാറ്റർ റെഡിയായി. ഇനി ഒരു ചരുവത്തിൽ ഒരു റിങ് വെച്ച് അതിൽ പത്തിഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ വെച്ച് ആ കേക്ക് ടിന്നിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ വെച്ച് മൂടി വെച്ചതിന് ശേഷം അമ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാണ് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ കേക്ക് റെഡിയായി. നന്നായി തണുത്തതിന് ശേഷം അലുമിനിയം ഫോയിലൊക്കെ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് ഇനി ഒരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്ത കേക്ക് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് കേക്ക്.
കാണാൻ എന്ത് രസമല്ലേ, അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അടിപൊളി കേക്ക്. രണ്ട് വർഷം മുമ്പാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചീസ് കേക്ക് ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഒത്തിരി എണ്ണം ഉണ്ടാക്കി. ചീസ് കേക്കിൻ്റെ മുകളിൽ ഞാൻ ബ്ലൂബെറിയുടെ ക്രഷാണ് ഒഴിച്ചിരിക്കുന്നത്. ബ്ലൂബെറിയോ സ്ട്രോബെറിയോ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും ആ ക്രഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ക്രഷ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയണം. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. Thanks for watching.